Hi friends, Lizzy കിച്ചണിലേക്ക് അവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ലഡുവിന് എന്തൊക്കെയാണ് കൂട്ടുകൾ വേണ്ടതെന്ന് നോക്കാം. നമുക്കിതിന് കടലമാവാണ്, നമ്മൾ മണിമണി പോലെ ഉണ്ടാക്കണില്ലേ ബൂന്തി, അതിന് വേണ്ടി നമ്മൾ കടലമാവാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു നുള്ളുപ്പ്, പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടി, പിന്നെ നമുക്ക് ഈ മുന്തിരി, കുറച്ച് ഉണക്ക മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ഏലക്കാപ്പൊടി, ഒരു അര ഗ്ലാസ് പഞ്ചസാര. പഞ്ചസാര അധികം വേണമെന്നുള്ളവർ കുറച്ചും കൂടി മധുരം ഇടാം, ഞാൻ അപ്പോൾ ഇതിന് ഇത്ര മതി. പിന്നെ നമ്മൾ കളറ് റെഡ് കളർ ഇടുന്നുണ്ട്, കുറച്ച് ഒരു നുള്ളിട്ടാം. പിന്നെ നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുക്കാനായിട്ട് നമ്മൾ നെയ്യ് ഒരു ടീസ്പൂൺ നെയ്യ് കൊടുക്കുന്നുണ്ട്. ഇത്ര കാര്യമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കടലമാവിലേക്ക് നമുക്ക് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ദോശ മാവ് കലക്കണ പോലെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പം നമുക്കതിലേക്ക് ബേക്കിംഗ് സോഡയും പിന്നെ നമുക്ക് ഒരു നുള്ളുപ്പും നമ്മുടെ കളറ് കുറച്ച് കളറ് കൂടി ഇട്ടാൽ മതി കേട്ടോ, ഫുഡ് കളറ്, ഒരു കളറൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഇത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ. വേണമെന്ന് വെച്ചാൽ മാത്രം നമുക്ക് കുറച്ചും കൂടി ഇടാമെന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ ഇട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ആദ്യം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കടലമാവ് എടുക്കുമ്പോൾ ഒന്ന് അരിച്ചിട്ടെടുത്തോളൂ, അതിൽ കട്ടകളുണ്ടാവും. അപ്പോൾ ആ കട്ട ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കളർ ഇനി വേണമെന്ന് വെച്ചാൽ ഒരു നുണ്ട് കളറും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. കുറച്ചും കൂടി ഒന്ന് ലൂസാക്കാം കേട്ടോ. ഞാൻ റെഡ് കളറാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് മഞ്ഞ കളറോ അങ്ങനെ ഏത് കളറ് റെഡും മഞ്ഞൊക്കെ ഇടാം. നമുക്ക് ഏകദേശം ഇത്ര ലൂസ് മതി. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരണം. അപ്പോൾ നമ്മൾ ഈ ബൂന്തി ഉണ്ടാക്കണത് നമ്മുടെ അരിപ്പ കയ്യിലുണ്ടല്ലോ, അതിൽ ഓട്ടയിൽ കൂടെ ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് വീഴുമ്പോൾ അത് ബോൾ ബോളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ കയ്യിലെടുത്തിട്ട് ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. പൊക്കി പിടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ബൂന്തി വല്ലാണ്ട് മൊരിയാൻ നിൽക്കണ്ട. ഒരു ഒരു വിധമൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരണം കേട്ടോ. നമുക്ക് ഒരുവിധം മൊരിഞ്ഞിട്ട് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി വെളിച്ചെണ്ണയിൽ നിന്ന് വേഗം കോരാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള മാവ് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബൂന്തി ഒക്കെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ചൊന്ന് ചൂടാറണം. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് കുറച്ചൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് ചൂടാറട്ടെ. അധികം നേരം വേണ്ട, വേഗം ചൂടാറും. അപ്പോൾ നമ്മുടെ ബൂന്തി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൽ ചിലത് നല്ല വലുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വലുതെടുത്തിട്ട് നന്നായി ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാം. നമുക്ക് ഉണ്ട പിടിക്കുമ്പോൾ എളുപ്പത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ പൊടിക്കണത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പൊടിഞ്ഞാൽ മതി, വല്ലാണ്ട് പൊടിയാവണ്ട. നമുക്കതേപോലെ എടുത്ത് പൊടിച്ച് വയ്ക്കാം. കുറച്ച് നമുക്ക് പൊടിക്കണ്ട, അങ്ങനെ തന്നെ ഇടും ചെയ്യാം കേട്ടോ. അത് ഇത്ര പൊടിക്കാണ്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒന്ന് നന്നായി ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുക്കാൻ വേണ്ടി കുറച്ച് നെയ്യ് ഒഴിച്ച് അതൊന്ന് വറുത്തെടുക്കാം. നെയ്യ് ചൂടായിട്ട് നമുക്കിനി ഈ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ വരയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നെയ്യിൽ നിന്ന് വറുത്ത് മാറ്റാം. ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഉരുക്കാം കേട്ടോ. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
ഇതിപ്പോൾ ഒരു നൂല് പരുവൊന്നും ആവണ്ട, നന്നായി ഒന്ന് തിക്കായി കിട്ടിയാൽ മതി. പഞ്ചസാര അലിഞ്ഞ് ഒന്ന് തിക്കായി കഴിഞ്ഞാൽ നമുക്കിത് ഇട്ട് നമുക്കത് ഉണ്ട പിടിക്കാറായി. അപ്പോൾ നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത നെയ്യുടെ പാത്രത്തിൽ തന്നെയാണ് ഇപ്പോൾ പഞ്ചസാര ഈ അലിയിക്കണതും. അപ്പോൾ നമുക്ക് ആ നെയ്യുടെ മണം അതിൽ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴുകി കളയണ്ട, നമുക്ക് അതിൽ തന്നെ ഇടാം. ഇനി നമ്മുടെ പഞ്ചസാര ഏതാണ്ട് അലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഏലക്കപ്പൊടിയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇനി ശർക്കര പഞ്ചസാര പാനി നന്നായി ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്കത് ഈ ബൂന്തിയുടെ പൊടി ഇട്ട് കൊടുത്ത് നമുക്കത് തീ ഓഫാക്കണം കേട്ടോ. നമ്മുടെ പഞ്ചസാര പാനി ഇപ്പോൾ നന്നായി തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ഓഫാക്കിയിട്ട് ഈ ബൂന്തിയുടെ ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്തത്. ഇതിന് കുറച്ച് തരികളൊക്കെ ഉള്ള കാരണം അതൊന്ന് പഞ്ചസാര പാനി പിടിക്കാണ്ട്, അപ്പോൾ നല്ലോണം പാവ് കട്ടിയായി വരുമ്പോൾ നമുക്കിത് പിടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് ഇത്തിരി ലൂസിൽ തന്നെ നിന്ന് നമുക്കിതിങ്ങനെ ഇളക്കാം. ഇനി നമുക്ക് നമ്മുടെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലിട്ട് ഇളക്കി കൊടുക്കും. ഇനി ഇതിങ്ങനെ ഒന്ന് ചൂടാറുമ്പോഴേക്കും നമ്മുടെ പഞ്ചസാര പാനി ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വലിഞ്ഞ് നന്നായി മധുരമൊക്കെ അതിൻ്റെ ഉള്ളിലേക്കായിക്കോളും. നമ്മളൊന്ന് ചൂടാറിയിട്ട്, നല്ലോണം ചൂടാറണ്ട, അതിന് മുന്നായിട്ട് നമുക്കിത് നമ്മൾ ഉണ്ടയായിട്ട് പിടിച്ചെടുക്കാം കേട്ടോ. ഇനി ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഇതിനുള്ള ബൂന്തിയൊക്കെ പഞ്ചസാര പാനിയിലൊക്കെ ഇട്ട് നന്നായി റെഡി ആയിട്ടുണ്ട്. അപ്പം നേരെ ചൂടുണ്ട്. അപ്പം ഇനി നമുക്കിത് കയ്യിൽ ഉരുട്ടാം. നമുക്ക് വലിപ്പം വലുത് വേണമെങ്കിൽ വലുതാക്കാം, ചെറുത് വേണമെങ്കിൽ ചെറുതാക്കിയിട്ട് നമുക്ക് ഉരുട്ടാം കേട്ടോ. അപ്പോൾ നമുക്ക് വലിപ്പം വലുത് വേണമെങ്കിൽ വലുതാക്കാം, അല്ലെങ്കിൽ ചെറുത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് വലുപ്പത്തിൽ ഉരുളൂറ്റി വയ്ക്കാം. പിന്നെ ഒന്നുകൂടി ചൂടാറുമ്പോൾ നന്നായി ഒന്ന് സെറ്റായിക്കോളും. അപ്പോൾ അത് കണ്ടോ, എത്ര പെട്ടെന്ന് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ ഇത് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു ഇഷ്ടമാണ്. നമ്മൾ എപ്പോഴും കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കണേലൊക്കെ ഏറ്റവും നല്ലതല്ലേ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ വേറെ വേറെ വെറൈറ്റി വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമ്മുടെ ലഡു എത്ര ഭംഗിയായിട്ടായിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും.